ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ തങ്കമണി പോലീസ് സ്റ്റേഷൻ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ കെട്ടിടത്തിലേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിക്കും. ഈ മാസം പന്ത്രണ്ടിന് തങ്കമണി ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ നടക്കുന്ന സമ്മേളനത്തിൽ സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷത വഹിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനിലൂടെ ഉദ്ഘാടനം നിർവഹിക്കും.
ഏറെ നാളത്തെ ആവശ്യങ്ങൾക്കും കാത്തിരിപ്പുകൾക്കും ഒടുവിലാണ് തങ്കമണി പോലീസ് സ്റ്റേഷൻ സുരക്ഷിതമായ കെട്ടിടത്തിലേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിക്കുന്നത്. മുൻപ് കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പ്രവർത്തിച്ചിരുന്ന ബിൽഡിംഗിലാണ് രണ്ടായിരത്തി പതിനാറിൽ പോലീസ് സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിച്ചത്. പരിമിതമായ സൗകര്യങ്ങളിലൂടെയാണ് ഇക്കാലം അത്രയും സ്റ്റേഷന്റെ പ്രവർത്തനം നടന്നത്. പിടിച്ചെടുക്കപ്പെടുന്ന വാഹനങ്ങൾ ഉൾപ്പെടെ തൊണ്ടിമുതലുകൾ സൂക്ഷിക്കുന്നതിനോ ഉദ്യോഗസ്ഥർക്ക് വിശ്രമിക്കുന്നതിനോ ആവശ്യമായ സൗകര്യങ്ങളും പ്രതികളെ പാർപ്പിക്കുന്നതിന് ലോക്കപ്പും ഇവിടെ ഇല്ലായിരുന്നു. ഈ സാഹചര്യത്തിലാണ് അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ പോലീസ് സ്റ്റേഷൻ സമുച്ചയം വേണമെന്ന ആവശ്യം ഉയർന്നത്. ഇതേ തുടർന്നാണ് നിലവിൽ കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് മുകൾ ഭാഗത്തായി പോലീസ് സ്റ്റേഷനായി ബഹുനില മന്ദിരം പണി കഴിപ്പിച്ചത്. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി കെട്ടിടം പണി കഴിപ്പിച്ചു എങ്കിലും കാലങ്ങളായി ഉദ്ഘാടനം ചെയ്യാതെ കിടന്നത് ഏറെ വിവാദമായിരുന്നു. ഇതിനെല്ലാം ഒടുവിലാണ് ഈ മാസം പന്ത്രണ്ടിന് ഉദ്ഘാടനം ചെയ്യുവാൻ തീരുമാനിച്ചത്.
തങ്കമണി പോലീസ് സ്റ്റേഷൻ്റെ പുതിയ ബിൽഡിങ്ങിൻ്റെ ഉദ്ഘാടനം ഈ മാസം പന്ത്രണ്ടാം തീയതി വൈകിട്ട് മൂന്ന് മുപ്പത് മണിക്ക് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ആ, ശ്രീ പിണറായി വിജയൻ അവർ നിർവഹിക്കുകയാണ്. ആ, ഓൺലൈനായിട്ടാണ് ആ, ഈ ആ, കർമ്മം ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. ആ, അതിനുശേഷം പോലീസ് സ്റ്റേഷൻ പുതിയ ബിൽഡിങ്ങിലേക്ക് ഉടൻ തന്നെ ഷിഫ്റ്റ് ചെയ്യുന്നതായിരിക്കും. ആ, പ്രോഗ്രാം അന്നേ ദിവസം ആ, ഉച്ച കഴിഞ്ഞ് പന്ത് രണ്ട് മുപ്പത് മണിക്ക് ബസ് സ്റ്റാൻഡ് മൈതാനിയിലാണ് അതിൻ്റെ ഫംഗ്ഷനും മറ്റു കാര്യങ്ങളെല്ലാം നടക്കുന്നത്. ആ, രാഷ്ട്രീയ ആ, രംഗത്തെയും അതുപോലെ പൊതുപ്രവർത്തന രംഗത്തെയും ആ, അതുപോലെ പോലീസിലെ ഉന്നത അധികാരികളെല്ലാം തന്നെ കൃത്യ ചടങ്ങിന് ആ, സന്നിഹിതരായിരിക്കും. ആ, ഇന്നാട്ടിലെ എല്ലാ
ചൊവ്വാഴ്ച രണ്ട് മുപ്പതിന് തങ്കമണി ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ ചേരുന്ന സമ്മേളനത്തിൽ സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷനായിരിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനിൽ ഉദ്ഘാടനം നിർവഹിക്കും. സംസ്ഥാന പോലീസ് മേധാവി റവാഡ ആസാദ് ചന്ദ്രശേഖർ മുഖ്യ പ്രഭാഷണം നടത്തും. Idukki M P advocate Dean Kuriakose, M M Mani M L A, Idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ തുടങ്ങി ജനപ്രതിനിധികളും സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുക്കുന്ന യോഗത്തിൽ idukki ജില്ലാ പോലീസ് മേധാവി സാബു മാത്യു സ്വാഗതം ആശംസിക്കും. Biju Vaishamparambil, Idukki vision news, Idukki.